ഏവർക്കും സ്നേഹ നമസ്കാരം. travel with സുനുവിൻ്റെ മറ്റൊരു സത്യം തേടിയുള്ള എപ്പിസോഡിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അവസാനം, രണ്ടായിരത്തി ഇരുപത്തൊന്ന് അവസാനം, രണ്ടായിരത്തി ഇരു ഇരുപത്തൊന്ന് അവസാനമാണ്. ആ സമയത്ത് ആലുവയിലുള്ള സുഗന്ധി എന്ന പേരുള്ള ഒരു പത്തൊൻപത് വയസ്സായ പെൺകുട്ടി ആലുവയിൽ തന്നെ ജോലി ചെയ്യാൻ വന്ന ഒരു അന്യസംസ്ഥാനക്കാരനായ തൊഴിലാളി, അതായത് പശ്ചിമ ബംഗാളിലെ തൊഴിലാളിയായ ഒരു ഇരുപത്തിരണ്ടുകാരനാണ്. അവൻ്റെ പേര് സഫറുള്ള എന്നാണ്. അവർ അനുരാഗ വിവശരായി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആദ്യ വർഷാവസ വർഷത്തിൻ്റെ ആദ്യ സമയത്ത് തന്നെ സുഗന്ധി എന്ന പെൺകുട്ടി സഫറുള്ള എന്ന് പറഞ്ഞ തൻ്റെ കാമുകനൊപ്പം പശ്ചിമ ബംഗാളിലേക്ക് തൻ്റെ വീടും തന്നെ സ്നേഹിക്കുന്ന വീട്ടുകാരെയും അച്ഛനെയും അമ്മയെയും സഹോദരന്മാരെയും സഹോദരിയെയുമൊക്കെ ഉപേക്ഷിച്ചിട്ട് പശ്ചിമ ബംഗാളിലേക്ക് ഒളിച്ചോടി പോവുകയുണ്ടായി. പെൺകുട്ടിക്ക് പത്തൊൻപത് വയസ്സ് കഴിഞ്ഞതാണ്, സഫറുള്ളയ്ക്ക് ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞതാണ്. അവർ പ്രേമ വിവശരായിരുന്നു. അങ്ങനെയാണ് അവർ നാടും വീടും ഉപേക്ഷിച്ച് ആരോടും പറയാതെ തൻ്റെ കയ്യിലുള്ള കുറച്ച് സാധനങ്ങളും പണവും സ്വർണവും ഒക്കെ ആയിട്ട് സുഗന്ധി എന്ന പെൺകുട്ടിയും എന്ന പെൺകുട്ടി സഫറുള്ള എന്ന ആ ബംഗാളി യുവാവിനൊപ്പം പശ്ചിമ ബംഗാളിലേക്ക് ഒളിച്ചോടിപ്പോയത്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ആഗസ്റ്റ് മാസത്തിലാണെന്ന് തോന്നുന്നു ഞാനൊരു വീഡിയോ കാണുകയുണ്ടായി. ആ സമയത്ത് വളരെയേറെ വ്യാപിച്ച ഒരു വീഡിയോയാണ് ഒരു പെൺകുട്ടീനെ പശ്ചിമ ബംഗാളിൽ നിന്നെടുത്ത വീഡിയോയാണ്. ഒരു ബംഗാളി കുടുംബവും ഒരു ബംഗാളിയും വളരെ ക്രൂരമായിട്ട്, വീഡിയോയുടെ ആദ്യം കാണിക്കുന്നൊരു മുറിയാണ്, ഒരു ചെറിയ ഒരു വീടാണത്. തകരപ്പാട്ട കൊണ്ടൊക്കെ മേഞ്ഞ് മറച്ചു വെച്ചിരിക്കുന്ന ചെറിയൊരു വീടാണ്. ആ വീട്ടിൻ്റെ ഒരു മുറിയിൽ നിന്ന് ഒരു പെൺകുട്ടീനെ ഒരുവൻ ക്രൂരമായിട്ട് മർദ്ദിക്കുകയാണ്. ശാരീരിക മർദ്ദനം എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടു നിന്നാൽ സഹിക്കില്ല, അതുപോലെയാണ് മർദ്ദിക്കുന്നത്. വലിയ ബെൽറ്റ് വെച്ചടിക്കുന്നു, വലിയ ഇരുമ്പ് കമ്പി കൊണ്ട് അടിക്കുന്നു. ഇരുമ്പ് കമ്പി, നമ്മുടെ ജി I pipe ഉണ്ടല്ലോ, നമ്മൾ വലിയ പാമ്പിനെയൊക്കെ കണ്ടാൽ അടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആ കമ്പി വെച്ചിട്ട് അടിക്കുന്നു. പിന്നെ കമ്പി വെച്ച് കുത്തുന്നു. പിന്നെ അതുകൂടാതെ ബെൽറ്റ് വെച്ച് ധാരാളമായിട്ട് അടിക്കുന്നു. നോക്കി കാണുന്നുണ്ട് മൂന്നാല് പെണ്ണുകളും സ്ത്രീകളും ഒന്ന് രണ്ട് പുരുഷന്മാരുമൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. ആ മുറിയിൽ വെച്ച് ഈ പെൺകുട്ടീനെ ഇങ്ങനെ ക്രൂരമായി മർദ്ദിക്കുമ്പോൾ ആ പെൺകുട്ടിയെ അവരെല്ലാവരും വളരെ ചിരിച്ചുകൊണ്ട് ആ ആ രംഗം ആസ്വദിച്ചുകൊണ്ട് അവരെല്ലാവരും നിൽക്കുകയാണ്. പെൺകുട്ടി നാമമാത്രമായിട്ടുള്ള വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. ഓരോ തവണയും ഇടയ്ക്ക് അവൻ കാലുയർത്തിയ പെൺകുട്ടിയെ ചവിട്ടുകയും മുടിയിൽ കുത്തിപ്പിടിച്ച് കർണത്തിട്ട് അടിക്കുകയും ചെയ്യുമ്പോൾ ആ പെൺകുട്ടി കരയുന്നത് അമ്മേ, എൻ്റെ അമ്മേ, അയ്യോ എൻ്റെ അമ്മേ എന്ന് പറഞ്ഞാണ് ആ പെൺകുട്ടി കരയുന്നത്. അപ്പോഴാണ് വീഡിയോ കാണുന്ന ആളുകൾക്കത് മനസ്സിലാകുന്നത്, പശ്ചിമ ബംഗാളിലുള്ള ഏതോ ഒരു വീട്ടിൽ ഒരു മലയാളി പെൺകുട്ടീനെ ഒരാൾ ക്രൂരമായി മർദ്ദിക്കുകയാണ്. ക്രൂരമായി മർദ്ദിക്കുക എന്ന് പറയുന്നത് നമ്മൾ കണ്ടാൽ സഹിക്കില്ല, അത്തരത്തിലാണ് ആ പെൺകുട്ടീനെ അയാൾ മർദ്ദിക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ പെൺകുട്ടി എൻ്റെ അമ്മയെ എന്ന് പറഞ്ഞുകൊണ്ട്, എൻ്റെ അമ്മയെ എന്നെ എൻ്റെ അമ്മയെ എൻ്റെ അമ്മയെ എന്ന് പറഞ്ഞുകൊണ്ട് പെൺകുട്ടി കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് പെണ്ണ് പുറത്തേക്ക് ഓടുകയാണ്. ഓടാൻ ശ്രമിക്കുമ്പോഴേക്കും പെണ്ണിൻ്റെ മുടിയിൽ, ആ പെൺകുട്ടിയുടെ മുടിയിൽ മുടിയുടെ മുകളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ആ ചെറുപ്പക്കാരൻ വലിച്ചിഴച്ചുകൊണ്ട്, നമ്മൾ പണ്ട് രാമായണത്തിലും മഹാഭാരതത്തിലുമൊക്കെ ചില കഥകളിലൊക്കെ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ദ്രൗപദീനെ വലിയ സഭാമധ്യത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്ന കഥയിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് ഇത്രമാത്രം ഭയാനകമായിട്ടാണോ എന്നറിയില്ല. ഇത് അക്ഷരാർത്ഥത്തിൽ മുടിയിൽ പിടിച്ചു വലിച്ചു കൊണ്ടുവരുന്ന രംഗം നമുക്ക് വീഡിയോയിൽ കാണാം. അങ്ങനെ കൊണ്ടുവന്ന് അവന് ആ മുറ്റ വീടിൻ്റെ മുറ്റത്തിലേക്ക് കൊണ്ടിടുകയാണ്. വീണ്ടും അവിടെ വെച്ചിട്ട് ബെൽറ്റ് വെച്ച് അടിക്കാൻ തുടങ്ങുകയാണ്. അപ്പോഴവൻ ആ പെൺകുട്ടിയുടെ ശരീരത്തിലുള്ളത് അല്പമുണ്ടായിരുന്ന വസ്ത്രം വലിച്ചു തീരെ ദൂരെ കളയുന്നുണ്ട്. വിവസ്ത്രയായിട്ട് ഒരു ചെറിയ നൂൽബന്ധം പോലും ഇല്ലാതെയാണ് ആ പെൺകുട്ടി, ആ മലയാളി പെൺകുട്ടി, ആ ബംഗാളികൾ ധാരാളം ആൾ, ആണും പെണ്ണുമായിട്ട് ധാരാളം പേര് അവിടെ നിൽക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ കുട്ടികളുമൊക്കെ സമീപത്ത് നിൽപ്പുണ്ടെന്ന് തോന്നുന്നു. അത്ര ഭയാനകമായിട്ട് ആ പെണ്ണിനെ അടിക്കുകയും ചവിട്ടുകയും തൊഴിക്കുകയും ചെയ്യുകയാണ്. മരണ മരണാസനയാകാത്ത രീതിയിലേക്ക് ഒരു വളരെ മെലിഞ്ഞ് വെളുത്തിട്ടൊരു പെൺകുട്ടിയാണിത്. ആ പെൺകുട്ടി എൻ്റെ അമ്മയെ എൻ്റെ അമ്മയെ എന്ന് പറഞ്ഞിട്ട് നിലവിളിക്കാൻ ശക്തിയില്ലാഞ്ഞിട്ട് കൂടി അമ്മയെ വിളിച്ചിട്ട്, സ്വന്തം പെറ്റമ്മയെ വിളിച്ചിട്ട് അലറി അലറി അമ്മ കരയുന്ന ഒരു ആ പെൺകുട്ടി കരയുകയാണ്. ആ പെൺകുട്ടിയുടെ ചുറ്റിനും ഈ ബംഗാളിയെ കൂടാതെ പ്രായമുള്ള രണ്ട് മൂന്ന് ചെറുപ്പക്കാർ, ഇവനേക്കാൾ കൂടിയ ഈ ഈ അടിക്കുന്നവൻ പത്തിരുപത്തിനാല് വയസ്സുള്ള ഒരു പയ്യനാണ് അടിക്കുന്നത്. അയാൾ കൂടാതെ മൂന്നാല് ആണുങ്ങൾ വേറെ നിൽപ്പുണ്ട്, ഒരു പ്രായമായ സ്ത്രീ വേറെ നിൽപ്പുണ്ട്, വേറെ രണ്ട് മൂന്ന് പെൺകുട്ടികളും ചെറിയ കുട്ടികളൊക്കെ അവിടെ നിൽപ്പുണ്ട്. അവരുടെയൊക്കെ മധ്യത്തിൽ വെച്ചിട്ട് ഈ പെൺകുട്ടി ഇങ്ങനെ ക്രൂരമായിട്ട് അടിക്കുകയും ചവിട്ടുകയും തൊഴിക്കുകയും വലിയ ഇരുമ്പ് വടിക്ക് കുത്തുകയുമൊക്കെയാണ് ചെയ്യുന്നത്. ഈ വീഡിയോ വളരെ സോഷ്യൽ മീഡിയ ധാരാളമായിട്ട് പ്രചരിച്ച വീഡിയോയാണ്. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഇത് ഇത് എങ്ങനെയാണ് ഇങ്ങനൊരു വീഡിയോയുടെ സിറ്റുവേഷൻ എടുത്തിട്ട് പോസ്റ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് ഇത് കണ്ടിട്ട് എന്തുകൊണ്ടാണ് വനിതാ കമ്മീഷൻ സ്വമേധയാ അവർക്ക് കേസെടുക്കുകയും മറ്റുള്ള സംഗതികളൊക്കെ ചെയ്യാത്തതെന്നൊക്കെ ഞാൻ ഞാൻ പിന്നീട് ധാരാളമായിട്ട് ആലോചിച്ചിരുന്നു. എനിക്ക് സഹിക്കാൻ വയ്യാത്ത സംഗതി വന്ന് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പെൺകുട്ടി ഇങ്ങനെ കരയുമ്പോഴത്തേന് കണ്ണ് പൊത്തിയിട്ട് ശരീരത്തൊക്കെ ചോര വാർന്നൊലിക്കുന്നുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ അടുത്തേക്ക് തടിച്ചൊരു സ്ത്രീയെ ഒരു തേപ്പുപെട്ടി, നമ്മൾ തുണി തേക്കുന്ന തേപ്പൂട്ടി ഉണ്ടല്ലോ, അത് കരണ്ടിൽ നമുക്ക് കാണാം, കുത്തി തേപ്പൂട്ടി പഴുപ്പിച്ച് തേപ്പൂട്ടി എടുത്തുകൊണ്ട് വരികയാണ്. ഈ പെൺകുട്ടിയുടെ പുറത്തേക്കോ വയറ്റിലേക്കോ മറ്റോ വെക്കാണ്ട് ചവിട്ടി പെൺകുട്ടീനെ മലത്തിയിടുമ്പോൾ നമുക്ക് കാണാം വിവസ്ത്രയായിട്ടുള്ള ആ പെൺകുട്ടി അവിടെ ബ്ലറിട്ടിട്ടാണ് അതിനകത്ത് കണ്ടത്.
ആ തേപ്പൂട്ടി ആ കുട്ടിയുടെ ശരീരത്തേക്ക് പൊള്ളിയ തേപ്പൂട്ടി അത്രയും രംഗം കണ്ടപ്പോൾ ഞാൻ എൻ്റെ ഞാൻ ആ വീഡിയോ സ്വിച്ച് ഓഫ് ചെയ്തു. ഞാൻ സ്കിപ്പായി പോയി. എനിക്കത് കാണാനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ആറ് പെങ്ങന്മാരുള്ള ആളാണ് ഞാൻ. ഒരു പെൺകുട്ടീനെ ഇതുപോലെ മൃഗീയമായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ മർദ്ദിക്കുന്ന എത്രയോ മില്യൺസ് ഓഫ് മില്യൺസ് വ്യൂവേഴ്സാണ് ആ Bengal ഇൽ നിന്നുള്ള ആ വീഡിയോയ്ക്ക് ഉണ്ടായിരുന്നത്. ഞാൻ ആ വീഡിയോ സ്കിപ്പ് ചെയ്തു. എനിക്ക് കാണാനുള്ള അത്ര മനക്കരുത്തൊന്നുള്ള ആളല്ല ഞാൻ. അതൊരു ആണിനെ ആണെങ്കിലും പെൺകുട്ടിയെ, ഒരു കുഞ്ഞൊരു പൂച്ചക്കുട്ടിയെ പോലും ആൾക്കാർ ഇങ്ങനെയൊക്കെ ഉപദ്രവിക്കുക എന്ന് പറയുന്നത് നമുക്ക്, നമ്മൾ മനുഷ്യരാണ്, നമ്മൾ ജീവനുള്ള ജീവികളല്ലേ. ഞാനിപ്പോൾ പറഞ്ഞു വന്നത് മറ്റൊരു കാര്യം പറയാനാണ്. ആലുവയിൽ നിന്ന് ഞാൻ പറഞ്ഞു, സുഗന്ധി എന്നൊരു പെൺകുട്ടി, പത്തൊൻപത് വയസ്സുള്ള പെൺകുട്ടി സഫറുള്ള എന്ന് പറഞ്ഞൊരു ആൺകുട്ടിയോടൊപ്പം ഓടി പശ്ചിമ Bengal ഇലേക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓടിപ്പോയ കഥ ഞാൻ പറയുകയുണ്ടായി. ആ കഥയും ഈ കഥയുമായിട്ട് നമുക്ക് കൂട്ടി വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം മനസ്സിലാകും, ഇവിടെ നിന്ന് വീടും നാടും കൂടുമൊക്കെ ഉപേക്ഷിച്ചിട്ട് സ്വന്തമായിട്ട് സ്നേഹിക്കുന്ന പുരുഷനൊപ്പം അവൻ ഏതാണ്, ഏത് തരക്കാരനാണ്, എങ്ങനെയാണ്, എന്താണ് എന്നൊന്നും അറിയാതെ നമ്മുടെ ആലുവയിൽ നിന്ന് പശ്ചിമ Bengal ഇലേക്ക് പോയ സുഗന്ധി എന്ന പെൺകുട്ടിയെക്കുറിച്ചുള്ള ഏകദേശം ആ സമയത്ത് ഇതൊന്നും വലിയ വാർത്തയൊന്നും ആയിരുന്നില്ല. കാരണം ധാരാളം പേര് ഇവിടെ പണിയാൻ വരുന്ന നോർത്ത് ഇന്ത്യക്കാരുടെ കൂടെയും അല്ലെങ്കിൽ അന്യസംസ്ഥാന തൊഴിലാളികളുടെ കൂടെയുമൊക്കെ ധാരാളം പേര് പോയി ജീവിക്കാറുണ്ട്, അവർ സ്നേഹിക്കാറുണ്ട്, പ്രേമബദ്ധരാകാറുണ്ട്, ഒരുമിച്ച് ജീവിക്കാറുണ്ട്. നാട്ടിലും ജീവിക്കുന്ന ആളുകളുണ്ട്, വിവാഹം കഴിച്ച് പുറത്തേക്ക് പോകുന്ന ആളുകളുമുണ്ട്. നമ്മൾ ഈ സ്നേഹിക്കുന്ന ഈ പ്രായത്തിൽ പത്തൊൻപത് വയസ്സിലും പതിനെട്ട് വയസ്സിലും പതിനാറ് വയസ്സൊക്കെയുള്ള പഠിക്കുന്ന സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന പെൺകുട്ടികൾ പോലും പെൺകുട്ടികളെ പ്രേമത്തിൻ്റെ വലയിലാക്കി മനഃപൂർവ്വം പുറത്തേക്ക് കടത്തിക്കൊണ്ട് പോകുന്ന ആളുകളുമുണ്ട്. അതല്ലാതെ തന്നെ അവരെ ആത്മാർത്ഥമായിട്ട് പ്രണയിച്ച് വിവാഹം കഴിച്ച് ജീവിക്കുന്ന, എനിക്ക് തൊടുപുഴയിലൊക്കെയുള്ള രണ്ട് മൂന്ന് ഫാമിലീനെ അറിയാം. അവർ ബംഗാളി ഫാമിലീസാണ്. അവർ വിവാഹം കഴിച്ച് ഇവിടെ സെറ്റിലായിട്ട് ഇവിടെ ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഞാനീ പറഞ്ഞത് ഈ സുഗന്ധി എന്ന പെൺകുട്ടിക്ക് പശ്ചിമ Bengal ഇലേക്ക് പോയതിന് ശേഷം എന്ത് സംഭവിച്ചു എന്ന്, ആ സുഗന്ധിയുടെ വീട്ടുകാർ ആരാണെന്നോ അല്ലെങ്കിൽ ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചോ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഈ രംഗം കണ്ടതിന് ശേഷം, അതായത് ഇങ്ങനെയുള്ള ഒരു രംഗം കണ്ടതിന് ശേഷം എനിക്ക് ഭയങ്കര മാനസികമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഓരോ ഓരോ ദിവസവും എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിലൊക്കെ ആകുമ്പോൾ നമ്മൾ കിടക്കുമ്പോഴേക്കും നമ്മളുടെ ഈ ഇതിൽ ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടീനെ വളരെ ക്രൂരമായിട്ട് മൃഗീയമായി ഒന്ന് രണ്ട് പേര് അവിടെ ഒരു അന്യസംസ്ഥാനത്ത് മത്സ മീൻസ് കൊല്ലാക്കൊല ചെയ്യുകയും അതുപോലെ മർദ്ദിക്കണം, ആ കുട്ടി മരിച്ചു പോയി കാണുമായിരിക്കും. അത്തരത്തിലുള്ളതാണ് അവരെ ആ പീഡനം. അപ്പോൾ അങ്ങനെ ആ കുട്ടിയുടെ ആ കരച്ചിൽ നമുക്ക് കേട്ടാൽ സഹിക്കില്ല. ആളുകൾ വളരെയേറെ ഇതോടുകൂടിയിട്ടാണ് ആ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ സംഗതി കണ്ടതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ ഞാൻ അടുത്ത ദിവസം എൻ്റെ ഒരു ബംഗാളി സ്നേഹിതനുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ബംഗാളി സ്നേഹിതനോട് ഞാൻ ചോദിച്ചു, ഇന്ന പോലെയാണ് ഒരു ഞാനൊരു വീഡിയോ കണ്ടിരുന്നു, ഇന്ന പോലെ ഒരു മലയാളിനെ Bengal ഇലേക്ക് കൊണ്ടുപോയിട്ട് ഇന്ന സ്ഥലത്ത് വെച്ച് കണ്ടമാനമായിട്ട് പീഡിപ്പിക്കുന്നത് കണ്ടു. അത് ഏത് സ്ഥലമാണ് എന്താണ് എന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. നമുക്ക് ഇത് ഇങ്ങനെയുള്ള പ്രത്യേക സ്ഥലങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ പെൺകുട്ടികളെ കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ച് അല്ലെങ്കിൽ നിൻ്റെ അറിവിൽ എന്തെങ്കിലും രീതിയിലേക്കുള്ള എന്തെങ്കിലും അത്തരത്തിലുള്ള എന്തെങ്കിലും അറിവുണ്ടോ എന്ന് ഞാൻ വെറുതെ അദ്ദേഹത്തോട് ഞാൻ വെറുതെ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിച്ചതാണ്. ഞാൻ ആ ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് വലിയ വലിയ കഥകളാണ് എന്നോട് പറഞ്ഞത്. ആ വലിയ വലിയ കഥകളുടെ പിന്നാമ്പുറങ്ങളിലേക്ക് നമ്മൾ നമ്മൾ ആ ഓരോ കാര്യങ്ങളും നോക്കി കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. കേരളത്തിലെ പല ജില്ലകളിൽ നിന്നുമുള്ള, എസ്പെഷ്യലി perumbavoor ഇൽ നിന്നും എറണാകുളം ജില്ലകളിൽ നിന്നുള്ള പല പെൺകുട്ടികളെയും പശ്ചിമ Bengal ഇലേക്ക് പോവുകയും അല്ലെങ്കിൽ bengladesh ഇലേക്ക് പോവുകയും അല്ലെങ്കിൽ ആസാമിലേക്കും ഒറീസയിലേക്കുമൊക്കെ പോവുകയും അവരൊക്കെ അവസാനം അവിടുന്ന് പശ്ചിമ Bengal ഇലെ സോനാഗാച്ചി എന്ന് പറഞ്ഞ തെരുവിലേക്ക് തെരുവിലേക്ക് എന്ന് പറഞ്ഞാൽ അതൊരു ചുവന്ന തെരുവാണ്. ആ ചുവന്ന തെരുവിലെ വൃത്തികെട്ട ഗലികളിലെ ഏതോ ഒരു ഇരുണ്ട റൂമിൽ അകപ്പെട്ടു പോവുകയും അവരുടെ മജ്ജയും മാംസവും ശരീരവും മുഴുവൻ കൊത്തി എക്സാക്ട്ലി കഴുകന്മാർ കൊത്തിപ്പറിക്കുന്നത് പോലെ കൊത്തിപ്പറിച്ചിട്ട് അവരെ മൃതപ്രായരാക്കി വലിച്ചെറിയുന്ന, അതിൽ കൊന്നുകളയുന്ന, വലിയ തടാകങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞ് മത്സ്യങ്ങൾ ഭക്ഷിക്കുന്ന രീതിയിലേക്ക് വരുന്ന ഒരവസ്ഥയുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോൾ എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ലാതെ പോയി. പശ്ചിമ Bengal ഇലെ ഒരു ജില്ലയാണ് മേദിനിപ്പൂർ. മേദിനിപ്പൂർ ജില്ല നമ്മുടെ അവിടുത്തെ മുഖ്യമന്ത്രിയായ മമതാ ബാനർജിയുടെ അധീനതയിലുള്ള, അവർക്ക് ധാരാളം മേൽക്കോയ്മയുള്ള ഒരു ജില്ലയാണ് മേദിനിപ്പൂർ എന്ന് പറഞ്ഞൊരു ജില്ല. ഈ മേദിനിപ്പൂർ ജില്ലയുടെ സമീപത്താണ്, അല്ലെങ്കിൽ സോനാഗാച്ചി മേദിനിപ്പൂർ ജില്ലയുടെ അടുത്തുള്ള സ്ഥലമാണ് ഈ സോനാഗാച്ചി എന്ന് പറഞ്ഞ ചുവന്ന തെരുവ്. നമ്മൾ ഇവിടെ നിന്ന് പോകുമ്പോൾ വിവേക് എക്സ്പ്രസ്സിൽ നമ്മൾ ഇവിടെ നിന്ന് യാത്രയാകുമ്പോൾ പശ്ചിമ Bengal ഇലേക്ക് നമ്മൾ യാത്രയായാൽ ഭുവനേശ്വർ കഴിഞ്ഞ് കട്ടക്കൊക്കെ കഴിഞ്ഞ് പോകുന്ന സമയത്ത് അടുത്ത പശ്ചിമ Bengal ഇൻ്റെ ബോർഡറിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത് നമ്മൾ ഈ സോനാഗാച്ചി വഴിയാണ് നമ്മൾ ട്രെയിൻ കടന്നു പോകുന്നത്. വലിയ ദുരൂഹതകളുള്ള ധാരാളം നമ്മുടെ മലയാളി പെൺകുട്ടികളുടെ ജീവിതം ഹോമിക്കപ്പെട്ട ആ ചെറിയ പെൺകുട്ടികളെ മാംസ കച്ചവടക്കാർ ഇവിടെ നിന്ന് പലതും പറഞ്ഞ് കടത്തിക്കൊണ്ടുപോയി അവിടെ ചെന്ന് അവരുടെ മാംസത്തിന് വിലയിട്ട് അവരെ തെരുവിൽ വിൽക്കുകയും നിർദാക്ഷിണ്യം അവരോട് വളരെ ക്രൂരമായ രീതിയിൽ അവരെ അവരോട് പെരുമാറുകയും ഇവിടെ നിന്ന് സ്നേഹവും വളരെയേറെ പ്രേമവുമൊക്കെ നടിച്ചു കൊണ്ടുപോയിട്ട് വലിയ കെണിയിൽപ്പെട്ടു പോവുകയും അവിടെ പോയി മരണത്തോട് മല്ലടിച്ച് ജീവിക്കേണ്ടി വരികയും ചെയ്യുന്ന ധാരാളം പെൺകുട്ടികളുള്ള സ്ഥലമാണ് ഈ സോനാഗാച്ചി എന്ന് പറഞ്ഞ പശ്ചിമ Bengal ഇലെ ഈ സ്ഥലം. അപ്പോൾ ഞാൻ ഈ സുഗന്ധി എന്ന് പറഞ്ഞ പെൺകുട്ടിയെക്കുറിച്ചും അല്ലെങ്കിൽ സഫറുള്ള എന്ന് പറഞ്ഞ പെൺ ഒരു ആൺകുട്ടിയും, ഒരുപക്ഷെ സുഗന്ധിയെയും കൊണ്ട് സഫറുള്ള പോയത് സോനാഗാച്ചിയിലേക്കായിരിക്കുകയില്ല, ചിലപ്പോൾ സോനാഗാച്ചിയിലേക്കായിരിക്കാം പോയിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആ വീഡിയോയിൽ കണ്ട അയ്യോ എൻ്റെ അമ്മയെ എന്നെ കൊല്ലുന്നേ, എൻ്റെ അമ്മയെ എന്നെ രക്ഷിക്കൂ, എനിക്ക് സഹിക്കാൻ വയ്യേ എൻ്റെ അമ്മയെ എന്ന് പറഞ്ഞ് നിലവിളിച്ചത് ഒരുപക്ഷെ സുഗന്ധി എന്ന് പറഞ്ഞ ആലുവയിലെ ആ പത്തൊൻപതുകാരിയായ പെൺകുട്ടിയായിരിക്കും. അവളെ നിർദാക്ഷിണ്യം വലിയ കമ്പിവടി കൊണ്ടും വലിയ ബെൽറ്റ് വെച്ചും ചവിട്ടുകയും അടിക്കുകയും തൊഴിക്കുകയും ചെയ്തത് സഫറുള്ള എന്ന് പറഞ്ഞ ആ ചെറുപ്പ അവനുടെ കാമുകനായ പശ്ചിമ ബംഗാളുകാരനായ ചെറുപ്പക്കാരനായിരിക്കാം. ആ പെൺകുട്ടിയുടെ ശരീരത്തെ പഴുപ്പിച്ച ഇരു തേപ്പൂട്ടി കൊണ്ട് വെക്കാനായിട്ട് ശ്രമിക്കുന്നത് ഒരുപക്ഷെ ഏതെങ്കിലും ഏജന്റോ അല്ലെങ്കിൽ സഫറുള്ളയുടെ സഹോദരിയോ സഫറുള്ളയുടെ അമ്മയോ ആയിരിക്കാം. അവളെ കൊല്ല്, അവളെ കൊല്ല്, അവളെ കൊല്ല് എന്ന് പറഞ്ഞിട്ടാണ് ഇവരെല്ലാം ഈ പ്രക്രിയകൾ അന്ന് ആ വീഡിയോയിൽ ആ പെൺകുട്ടിയോട് ചെയ്യുന്നതായിട്ട് കണ്ടത്. നിങ്ങൾ എത്ര പേര് ആ വീഡിയോ കണ്ടിരിക്കുന്നു എനിക്ക് എനിക്കറിയില്ല. അത് ധാരാളം വൈറലായിട്ടുള്ള ഒരു വീഡിയോയാണ്. നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ കേരളത്തിൽ നിന്ന് കാണാതായ പെട്ട് കാണാതെ പോയ നമ്മുടെ സുഗന്ധിയെക്കുറിച്ചും അതുപോലുള്ള ധാരാളം പെൺകുട്ടികളെക്കുറിച്ചും ഈ പശ്ചിമ ബംഗാളിലേക്ക് കടത്തിക്കൊണ്ടുപോയ ആളുകൾക്ക് എന്ത് പറ്റി എന്നുള്ള ത്വര എൻ്റെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ വിങ്ങുകയായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് എനിക്ക് തോന്നിയത് രണ്ടും കൽപ്പിച്ച് എൻ്റെ ആരുമല്ല അവിടെ, എനിക്ക് പരിചയമുള്ള ഒരാളുകൾ പോലും അവിടെയില്ല. എന്നാലും ഈ നമ്മളുടെ നാട്ടിൽ നിന്ന് പോയ സഹോദരിമാർക്കൊക്കെ എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും നമ്മുടെ മലയാളികളായ പെൺകുട്ടികൾ പെട്ടുകിടപ്പുണ്ടോ എന്നുള്ള വിവരം അറിയാനായിട്ട് ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാനൊന്ന് ഒരു ഡിസിഷൻ എടുത്തു. ആരോടും പറയാതെ ഞാനൊരു തീരുമാനമെടുക്കാനുണ്ടായത് പശ്ചിമ ബംഗാളിലേക്ക് പോകുക, സോനാഗാച്ചി എന്ന് പറഞ്ഞ ആ ഗലിയിലേക്ക് ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യാൻ ഞാൻ ഉറച്ച തീരുമാനമെടുത്തു. ആ വിവരങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ തീർച്ചയായിട്ടും കാണാം. travel with സുനുവിൻ്റെ ഇത്തരത്തിലുള്ള യാത്രകളുടെ ഈ സംഭവങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിയുവാനാണ്. നമ്മളുടെ ചുറ്റും നടക്കുന്ന, നമ്മളുടെ തൊട്ടയൽവക്കത്ത് നടക്കുന്ന, നമ്മളുടെ മുറിയുടെ ഒരപ്പുറത്ത് നടക്കുന്ന, മതിൽക്കെട്ടിനപ്പുറത്ത് നടക്കുന്ന ചില സംഗതികളൊന്നും നമ്മൾ അറിയാതെ പോകുന്നുണ്ട്. നമ്മളുടെ സമൂഹത്തിലുള്ള ധാരാളം ആളുകൾ നീറ് നീര് വേദനിച്ച് നരകയാതന അനുഭവിക്കുന്ന അച്ഛന്മാരും അമ്മമാരും സഹോദരിമാരും സഹോദരന്മാരും കുഞ്ഞുമക്കളും ഭാര്യമാരും ഭർത്താക്കന്മാരും എല്ലാം ഉണ്ട്. അപ്പോൾ ഈ കഥകളൊക്കെ പച്ചയായിട്ട് അതുപോലെ തന്നെ travel with Sunu നിങ്ങളുടെ ഉള്ളിലേക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തുവാനും മാക്സിമം ആളുകൾ അവെയർ ആകുവാനും അലേർട്ട് ആകുവാനുമായിട്ടാണ് ഞാൻ നിങ്ങളോട് ഈ കഥകൾ പറയുന്നത്. നമുക്ക് എൻ്റെ സോനാഗാച്ചി യാത്രയെക്കുറിച്ച് ഞാൻ അടുത്ത എപ്പിസോഡിൽ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും സ്നേഹ നമസ്കാരം, നന്ദി.